എല്ലാവർക്കും സ്നേഹവന്ദനം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊരു വിഷയമായി ഞാൻ വന്നിരിക്കുകയാണ്. എൻ്റെ വിഷയമെന്ന് പറയുന്നത്, ഈ ലോകത്തിൽ നിറഞ്ഞിരിക്കുന്ന, ഈ ലോകത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിറഞ്ഞിരിക്കുന്ന ആത്മാവ് ഏതാണ്? തീർച്ചയായും എനിക്ക് പറയാൻ കഴിയും, ദൈവത്തിൻ്റെ ആത്മാവാണ് ഈ അന്തരീക്ഷത്തിൽ നിറഞ്ഞിരിക്കുന്നത്. കാരണം ദൈവമുണ്ടാക്കിയതാണെങ്കിൽ, ഈ ലോകം മുഴുവനും ദൈവമാണ് സൃഷ്ടിച്ചതെങ്കിൽ, ലോകമുണ്ടാക്കിയതെങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ ആത്മാവാണ് ഈ അന്തരീക്ഷത്തിൽ നിറഞ്ഞിരിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ വചനത്തിൽ പറയുന്നത് പോലെ വെള്ളത്തിന്മേൽ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ജീവൻ അവിടെ നിന്ന് ഉളവായി. വെള്ളത്തിന്മേൽ പരിവർത്തിച്ച് അതിനുശേഷം ജീവൻ അവിടെ നിന്ന് ഉളവായി എന്ന് കാണാൻ സാധിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ഈ ജീവൻ ഈ ലോകത്തിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട്, നിലനിൽക്കുന്നത് കൊണ്ട്, ഈ ലോകത്തിൽ ഭരിക്കുന്നത്, ഈ ജീവനെ നിലനിർത്തുന്നത് മുഴുവനും ഈ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവുണ്ടായതുകൊണ്ട് മാത്രമാണ്. ആർക്കും ഒരു സംശയമില്ലെന്ന് ഞാൻ വിചാരിക്കുക. ദൈവത്തിൻ്റെ ആത്മാവാണ് ഇതുണ്ടാക്കിയതെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയോടുകൂടി ഈ അന്തരീക്ഷത്തിൽ ഈ ജീവനുള്ള വസ്തുക്കളെല്ലാം നിലനിൽക്കുന്നത്, നാം അടക്കം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദൈവവചന ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ പലവിധ മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പുതിയ ജനറേഷൻ സഭകൾ വന്നു, പുതിയ ഉപദേശ സഭകൾ വന്നു. ഈ സഭകളെല്ലാം കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ചില വിഷയങ്ങളുണ്ട്. ഈ ഫോക്കസ് ചെയ്യുന്ന വിഷയങ്ങളുടെ നടുവിൽ ഇവർ ഉദ്ധരിക്കുന്ന വാക്കുകൾ മുഴുവനും ഈ ലോകത്തിൽ നിറഞ്ഞിരിക്കുന്ന, അന്തരീക്ഷത്തിൽ നിറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവോടുകൂടിയുള്ള വർത്തമാനങ്ങളല്ല, അല്ലെങ്കിൽ അവരുടെ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നല്ല ഇവർ പറയുന്നതും പ്രസംഗിക്കുന്നതും. നിങ്ങളൊരു പ്രത്യേകിച്ച് വിടുതലിൻ്റെ വിടുതൽ കൂടുതൽ കൊടുക്കുന്ന, അല്ലെങ്കിൽ വിടുതൽ ശബ്ദം, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ സൗഖ്യമാകാൻ ആളുകൾ കൂടുന്ന സ്ഥലത്തുമൊക്കെ നമ്മൾ പോയി നോക്കി കഴിഞ്ഞാൽ അവിടെ കൂടുതൽ അവർ വർത്തമാനം പറയുന്നൊരു കാര്യമെന്ന് സാത്താനെ കുറിച്ചായിരിക്കും. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ദുഷ്ടാത്മസേന, ഈ അന്തരീക്ഷത്തിൽ അട അടങ്ങിയിരിക്കുന്ന സാത്താൻ്റെ ആത്മാവ്, ദേശാധിപതി ശക്തി, ക്ഷുദ്രം, മന്ത്രവാദം, ആഭിചാരം, ഇത്തരം വാക്കുകളായിരിക്കും അവർ കൂടുതൽ ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ നാം ഉദ്ധരിക്കേണ്ട വാക്കുകൾ ഏതാണ്? ഒരു വിശുദ്ധ സഭയ്ക്കകത്ത് ഉദ്ധരിക്കേണ്ട വാക്കുകൾ സാത്താൻ്റെ വാക്കുകളാണോ? സാത്താനുമായി ബന്ധപ്പെട്ട വാക്കുകളാണോ? സാത്താൻ്റെ ശക്തിയോടുള്ള പോരാട്ടമാണോ നമ്മൾ ഉദ്ധരിക്കേണ്ടത്?
ഈ ലോകത്തെ മുഴുവനും ഈ പ്രപഞ്ചത്തെ മുഴുവനും ഉണ്ടാക്കിയ ദൈവത്തിൻ്റെ ആത്മാവ് ഈ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുമ്പോൾ പിന്നെ ഈ അന്തരീക്ഷത്തെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഈ സാത്താനെ കുറിച്ച് സംസാരിക്കേണ്ടത് എന്തിനാണ്? കേഴ്സ് ബ്രേക്കിംഗ്, ശാപമുറിക്കൽ, രോഗസൗഖ്യം, അതേപോലെ തന്നെ നിന്റെ തലമുറയുടെ ഭാവിയിലുള്ള വർധനകൾ, ഇങ്ങനെ നിരവധി മാനുഷികമായ മനുഷ്യൻ്റെ ആവശ്യത്തിനും മനുഷ്യൻ്റെതായ ചിന്തകൾക്കും സ്വാധീനം ചെലുത്തുന്ന ചില വാക്കുകൾ ഇട്ടുകൊണ്ട് ആളുകളെ ആകർഷിക്കുകയും അവിടെ സാത്താനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കും. അവിടെ നിന്ന് സാത്താൻ നിന്ന് സാത്താനിൽ നിന്ന് വിടുതൽ ലഭിച്ചു എന്ന് പറയപ്പെടുകയും ജനങ്ങളെ കോരിത്തെരിപ്പിക്കുകയും ജനങ്ങളെ എന്തെങ്കിലും ഒരു തലത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം അവസ്ഥകളാണ് ഇങ്ങനത്തെ സഭകൾ മാത്രം നൽകുന്നത്. ഈ അവസ്ഥകളിൽ നീന്തി തുടിക്കുന്ന ഒന്നും അറിയാത്ത ചില വ്യക്തികൾ, ഇവർ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് എന്തൊക്കെയോ അവർ പ്രാപിച്ചെടുത്തു എന്ന് വിചാരിച്ച് വീണ്ടും അങ്ങനെയുള്ള കൂട്ടങ്ങളിലേക്ക് വീണ്ടും ചേക്കേറാൻ ശ്രമിക്കുന്ന അവരുടെ മനോഭാവങ്ങൾ, എന്തൊക്കെയോ വിടുതൽ ലഭിച്ചു എന്ന് ചിന്തിക്കുന്ന അവരുടെ മനസ്സുകൾ, ഇതൊന്നുമല്ല ആത്മീയ തലമെന്ന് പറയുന്നത്. പലപ്പോഴും ആളെ ആകർഷിക്കാൻ വേണ്ടി നമുക്കറിയാം, അനേകം നമ്മുടേതായ അനേക പ്രമുഖരായ ആളുകൾ തന്നെ നിരന്തരം കേഴ്സ് ബ്രേക്കിംഗ്, ശാപം, ശാപം മനുഷ്യർക്കുണ്ടോ? ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമുക്ക് വിമോചനം തന്നത് ക്രൂശിലാണ്. ഈ ക്രൂശിൽ വിശ്വസിക്കുന്നവർക്ക് എവിടെയാ ശാപം? ഇനി ശപിക്കാൻ നമുക്ക് കഴിയുമോ? ഈ ശപിച്ചവ ശപിച്ച വാക്കുകൾക്ക് ശക്തിയുണ്ടോ? ഒരിക്കലും ഇതൊന്നും സംഭവിക്കുന്ന കാര്യമല്ല. മനുഷ്യനാൽ അല്ലെങ്കിൽ നെഗറ്റീവ് പവറാൽ സംഭവിക്കുന്ന കാര്യമല്ല ഇതൊന്നും. നമ്മൾ വിചാരിക്കേണ്ടത് ഈ ലോകത്തിൻ്റെ ഓരോ ചെടിയും ഒരു സസ്യവും ഓരോ മരങ്ങളും ഓരോ മനുഷ്യരും ജീവിക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ ആത്മാവാലാണ്. ഞാനിവിടെ ഇരിക്കുന്നത് പോലും ദൈവത്തിൻ്റെ ആത്മാവ് എന്നിന്മേൽ വസിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഞാൻ എന്നിൽ ഇങ്ങനെ സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്നതും ദൈവത്തിൻ്റെ ആത്മാവാണ്. ഇങ്ങനെ വിശ്വസിക്കുന്ന വചനത്തിനെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എനിക്ക് എങ്ങനെ പറയാൻ കഴിയും എൻ്റെ മേൽ സാത്താനുണ്ടെന്ന്? ഈ അന്തരീക്ഷത്തിൽ ഈ അന്ധകാര ശക്തി, ഈ ദേശാധിപതി ഈ ദേശത്തുണ്ടെന്ന് എനിക്കെങ്ങനെ പറയാൻ കഴിയും? അങ്ങനെ പറയാൻ ഒരിക്കലും കഴിയത്തില്ല. ഇതെല്ലാം ആളുകളെ ആകർഷിക്കാൻ വേണ്ടി, ബിസിനസ്സിന് വേണ്ടി, അല്ലെങ്കിൽ സാത്താൻ്റെ അവൻ്റെതായ സാമ്രാജ്യത്തെ വലുപ്പപ്പെടുത്താൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വാക്കുകളാണ്.
ഇന്ന് നാം ഓരോരുത്തരും ജാഗരൂകരാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള വ്യാജന്മാർ, ഇങ്ങനെയുള്ള വ്യാജ കർത്താക്കൾ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. യേശുക്രിസ്തു ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ, അപ്പോസ്തലന്മാർ ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ ഇവർ സാത്താനെ കുറിച്ചൊന്നും വർത്താനം പറഞ്ഞില്ല. സാത്താൻ ആക്രമിക്കാൻ കടന്നു വരുമ്പോൾ അപ്പോൾ അവരെ തുരത്തി ഓടിക്കുക മാത്രമാണ് ചെയ്തത്. അല്ലാതെ ഇവരുടെ യോഗങ്ങളോ മീറ്റിങ്ങുകളോ സാത്താനെ കുറിച്ചുള്ള വർത്തമാനങ്ങളോ വാക്കുകളോ ഒന്നും ഉരുവിട്ടല്ല ഇവർ സുവിശേഷം പറഞ്ഞത്, ഇവർ അത്ഭുതം പ്രവർത്തിച്ചത്. സാത്താൻ ഈ ലോകത്ത് നമ്മളെ ആക്രമിക്കാൻ കടന്നു വരുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മളിലുള്ള പരിശുദ്ധാത്മാവ് അതിനെ ആക്രമിച്ചിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മളെ സ്വാധീനിക്കുന്നത് എന്തായിരിക്കണം? പരിശുദ്ധാത്മാവായിരിക്കണം. അതിനനുസരിച്ചുള്ള വാക്കുകളും അതിനനുസരിച്ചുള്ള പ്രസംഗങ്ങളും അതിനനുസരിച്ചുള്ള ജീവിതവുമാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. ഞാൻ പറയട്ടെ, എൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ആവസിക്കണമെങ്കിൽ അതിനുള്ള ഇരിപ്പിടം എൻ്റെ ശരീരത്തിന്മേൽ ഞാൻ ഒരുക്കി കൊടുക്കണം. ഈ ഒരുക്കിക്കൊടുക്കൽ, ഇതിനുള്ള കാര്യങ്ങൾ എന്താണ്? ഇതാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഇരിപ്പിടം വേണമെങ്കിൽ ഇവിടെ ക്രിസ്തു വരണം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ഈ പുതിയ സൃഷ്ടിന്മേൽ മാത്രമാണ് നമ്മുടെ മേൽ അഭിഷേകം കടന്നു വരുന്നത്. നീ ക്രിസ്തുവിൽ സ്ഥിരപ്പെടുമ്പോൾ, കൊരിന്ത്യർ ലേഖനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, നീ ക്രിസ്തുവിൽ സ്ഥിരപ്പെടുമ്പോൾ നിന്നിൽ അഭിഷേകം പകരപ്പെടുന്നു. ക്രിസ്തുവിൽ സ്ഥിരപ്പെടണം. അവിടെ അഭിഷേകം നമ്മളിൽ ഓൾറെഡി ഉണ്ടാകുക. ഈ അഭിഷേകത്തിന്റെ നിറവിൽ സഞ്ചരിക്കുന്നവന് ഏതെങ്കിലും ഒരു കൂടാരത്തിന്റെ നടുവിൽ പോയി ശാപം മുറിക്കേണ്ടിയോ രോഗസൗഖ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയോ ചെല്ലേണ്ട കാര്യമില്ല. നിങ്ങൾ പോയിക്കോ, പക്ഷെ ഇതിനാകരുത്. നിങ്ങൾ നല്ല വചനം ശ്രവിക്കാൻ പോകണം, സുവിശേഷം കേൾക്കാൻ പോകണം, നല്ല പാഠങ്ങൾ പഠിക്കാൻ പോകണം. അല്ലാതെ സാത്താന്റെ ഇരിപ്പിടം ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് അതിൽ നിന്നൊരു വിഭ്രാന്തി സൃഷ്ടിച്ച് അതിൽ നിന്നൊരു മോചനം കിട്ടുമെന്ന് വിചാരിച്ച് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പോകരുത്. ഇത് നിങ്ങളെ ഒരു പ്രത്യേക തലത്തിൽ കൊണ്ടുപോകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഇതിൽ നിന്ന് വിടുതൽ വരികയില്ല. ഇത് പ്രത്യേക തരം വിഭ്രാന്തിയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഈ വിഭ്രാന്തി ഓരോ മനുഷ്യനിൽ കടന്നുകൂടിയാൽ നിങ്ങളുടെ ജീവിത അവസാനം വരെ ഈ തലമുറകൾക്ക് പോലും നിങ്ങൾ ഇത് പകർന്നു കൊടുത്താണ് നിങ്ങൾ പോകുക.
ഇത് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയ അനേക വചനങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെയുണ്ട്. ഞാൻ നിർത്താൻ പോവുകയാണ്. ഞാൻ ചെറിയൊരു ഒരു ഇൻറ്റിമേഷൻ എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഒരു സൂചന വാക്കുകൾ എന്ന രീതിയിലാണ് ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വിടുന്നത്. തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനാലയം എന്ന് പറയുന്ന വിശുദ്ധീകരണമുള്ള പ്രാർത്ഥനാലയമാണ്. അവിടെ സാത്താൻ്റെ ഒരു വാക്കിന് പോലും പ്രവേശനമില്ല. നമ്മുടെ അന്തരീക്ഷത്തിൽ അലയടിക്കുന്ന പരിശുദ്ധാത്മാവാണ് നമ്മളെ ഭരിക്കേണ്ടത്. നാം എവിടെ പോയാലും പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആത്മാവായിരിക്കണം നമ്മളെ ഭരിക്കേണ്ടത്. അവിടെ ഒരു വാക്കിന് പോലും അവന് സ്ഥാനം കൊടുക്കുവാൻ നമ്മൾ സമ്മതിക്കരുത്. പലപ്പോഴും പലയിടങ്ങളിലും സാത്താൻ്റെതായ വാക്കുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിനുവേണ്ടി തീവ്രത പുലർത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതിനെ ഓടിക്കാനും ശാസിക്കാനും എന്തിനാണ്? നിന്റെ മേൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ നിന്റെ ഇരിപ്പിടത്തിൻ്റെ അകത്ത് ഒരു സാത്താന്യ ശക്തിയും കയറുവാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കണം. അവനവൻ ഒരിക്കൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഇങ്ങനത്തെ കൂടാരത്തിൽ പോയി അഭയം പ്രാപിക്കേണ്ടിയും അതിൻ്റെതായ ഒരു വിഭ്രാന്തിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയും കാര്യമില്ലെന്ന് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. ദൈവം എവരെയും സഹായിക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇനിയും വരുന്ന സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം എവരെയും സഹായിക്കുമാർ. God bless you all.